ബുഖാരി നിലവിലില്ലേ? നിരോധിച്ചിട്ടുണ്ടോ? മുസ്ലിമില്ലേ? അബൂദാവൂദില്ലേ? തിർമുദിയില്ലേ? ഇബ്നു മാജ ഇല്ലേ? നസായി ഇല്ലേ? ഇതിലെവിടെയാണ് പുതിയ നിയമങ്ങളും പഴയ നിയമങ്ങളും? ആര് ആർക്ക് വേണ്ടിയിട്ട് കൂട്ടിക്കൊഴിച്ചു? ഇതൊക്കെ മുസ്ലിം ലോകം അംഗീകരിക്കുന്ന പ്രമാണങ്ങളല്ലേ? ആ പ്രമാണങ്ങളിൽ നിന്നും ഉദ്ധരിച്ച ഹദീസുകൾ പോലും നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഏത് രൂപത്തിലാണ് നിങ്ങൾ മതവിശ്വാസിയായിട്ട് മുന്നോട്ട് പോകുന്നത്? ആര് എന്ത് കൂട്ടിക്കൊഴിച്ചു? നിങ്ങളിതൊക്കെ എടുത്തിട്ട് മുസ്ലിം പുരോഹിതന്മാർക്ക് കൊണ്ടുപോയി കേൾപ്പിച്ചു കൊടുക്ക്. ഇത്തരം ഹദീസുകൾ ഇന്നുണ്ടോ എന്ന് ചോദിക്കേ. ഇതൊക്കെ അംഗീകരിക്കപ്പെട്ട ഗ്രന്ഥങ്ങളാണോ എന്ന് ചോദിക്കേ. മുസ്ലിങ്ങൾ ഇത് പ്രമാണമാക്കുന്നുണ്ടോ എന്ന് ചോദിക്കേ. ഇതിന്റെ വിശ്വാസ്യത എന്താണ് എന്ന് ചോദിക്കേ.
കൊടുക്കേണ്ടത് തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയമില്ല. We are very serious in this matter.
തീർച്ചയായും തീർച്ചയായും. അപ്പൊ അഞ്ചാമത്തേത് ഇങ്ങനെയാണ്, അതായത് ഞാൻ പറഞ്ഞുതരാം. നിർബന്ധിത മതപരിവർത്തനം അരുത്. അതിനെ സംരക്ഷിക്കണം.
ഇനി ട്രോളിയതാണോ? അപ്പം ട്രോളിയിട്ട് പോയതാണോ?
അതെ, നിർബന്ധിത മതപരിവർത്തനം ആകാം. മതം വിട്ട് പരിവർത്തനം നടത്തിയില്ലെങ്കിൽ വെട്ടിക്കൊല്ലണം എന്നുള്ള ആയത്ത് ഞാൻ ഒരു വേണമെങ്കിൽ അഞ്ചെണ്ണം വായിക്കാം. ഒന്ന്, സൂറത്ത് തൗബ 29.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്,
വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹു അവന്റെ ദൂതനെ നിഷിദ്ധമാക്കി നിഷിദ്ധമായി വിളിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക, അവർ കീഴടങ്ങി കയ്യോടെ കപ്പം കൊടുക്കുന്നത് വരെ.
ഉണ്ട്. കപ്പം കൊടുക്കുന്നത് വരെ.
നിർബന്ധിത മതപരിവർത്തനം. അള്ളാഹുവിൽ വിശ്വസിച്ചില്ല എങ്കിൽ യുദ്ധം ചെയ്ത് കീഴടക്കാം.
അതിന് ഖുർആനിൽ ഉടനീളമുണ്ടല്ലോ, ഭൂമിയിൽ കുഴപ്പമില്ലാതാക്കുകയും ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം. ഈ അൽ അമീനും സൽമയ്ക്കുമൊക്കെ ആകെ ഇളകിയിട്ടുണ്ട്. കാരണം ഇത് പ്രമാണങ്ങളല്ലെന്ന് പറയാൻ പറ്റുമോ? അതിനുള്ള അറിവ് വേണ്ടേ? ഇത് പ്രമാണങ്ങളിൽ ഇല്ലെന്ന് പറയാൻ പറ്റുമോ? അതിനുള്ള അറിവ് വേണ്ടേ? ഇനി ആകെ പറയാൻ പറ്റുന്നത് എന്നെ കുറിച്ച് തെറി വിളിക്കാം. ശരി, വിളിച്ചിട്ട് പോയിക്കോ.
ഇതിനെയാണ് നിർബന്ധിത മതപരിവർത്തനം അല്ലെങ്കിൽ ആ മരണം എന്ന് പറയുന്നത്.
അപ്പൊ
അല്ല, അല്ല, ഇല്ല, ഇല്ല, അത് എനിക്ക് കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ കാശുണ്ട്. ഇത് അടുത്ത കേട്ടോ, ഒരു സ്വഹീഹുൽ ബുഖാരി അധ്യായം 1 ഹദീസ് നമ്പർ 7 പേജ് 9. ഇത് റോമാക്കാരെ ഇത് മതം മാറ്റുന്നതാണ്. ഹിറക്കുൽ ഹിംസിലെ കൊട്ടാരത്തിൽ റോമൻ പ്രമുഖരെ വിളിച്ചു വരുത്തി വാതിലുകളെല്ലാം അടച്ചു പൂട്ടാൻ കൽപ്പിച്ചു. പിന്നെ ഹിറക്കുൽ പറഞ്ഞു, റോമക്കാരെ, നിങ്ങൾക്ക് വിജയവും സന്മാർഗവും വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അധികാരം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ നബിയെ പിൻപറ്റിക്കൊള്ളുക. അത് കേട്ട് അവർ കാട്ടുകഴുതകളെ പോലെ വിരണ്ട് വാതിക്കലിലേക്ക് ഓടി. എന്നാൽ വാതിൽ പൂട്ടിയതായി കണ്ടു. അവരുടെ അനിഷ്ടം കണ്ട് അവർ വിശ്വസിക്കില്ലെന്ന് ബോധ്യമായപ്പോൾ തിരിച്ചു വിളിക്കാൻ ഹിറക്കുൽ നിർദ്ദേശിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ നിങ്ങളുടെ മതത്തിൽ നിങ്ങൾക്ക് എത്ര ദാക്ഷ്യതയുണ്ടെന്ന് പരീക്ഷിക്കാനായിരുന്നു. അതെനിക്ക് ബോധ്യമായി. അത് കേട്ട് അവരെല്ലാവരും അദ്ദേഹത്തിന് സാഷ്ടാംഗം ചെയ്തു. അവർക്ക് തൃപ്തരായി. ഹിറക്കുൽ വിശേഷം സമാപിച്ചത് ഇങ്ങനെയായിരുന്നു. മനസ്സിലായോ? അപ്പൊ റോമാക്കാരെ മൊത്തം കൂടെ പള്ളിക്കകത്തോട്ട് വിളിച്ചു കയറ്റിയിട്ട് കഥ അടച്ച് പരിപാടി നടത്തി. അപ്പൊ അതും പൊളിഞ്ഞു.
അതും പോയി.
അടുത്ത ആറാമത്തെ.
അല്ല, മതം മുഴുവൻ അള്ളാഹുവിനാവുന്നവരെ യുദ്ധം ചെയ്യണമെന്നോ അന്യമതക്കാരെ കൊല്ലണമെന്നോ അതൊക്കെ എന്തിനാ നിങ്ങൾ പറയുന്നത്?
അടുത്ത അടുത്ത അത് വായിച്ചു, അത് വായിച്ചു, അത് വായിച്ചു, അതൊക്കെ വായിച്ചു, അതൊക്കെ വായിച്ചു, അതൊക്കെ വായിച്ചു. ഇനി അടുത്ത എങ്ങനെ? അടുത്തത് ഞാൻ പറയാം. അപ്പൊ 5 ലക്ഷം, 5 2 10, 10 ലക്ഷം രൂപ പോയി. അടുത്ത 12 ലക്ഷത്തിന്റെ ചോദ്യം ഇതാണ്.
10 പോയി.
12-ാമത്, മതമോ ജാതിയോ എന്നല്ല, അയൽവാസി പട്ടിണി കിടന്നാൽ നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുക്കണം. നമ്മൾ ഭക്ഷിക്കുന്ന ഭക്ഷണം അവർക്ക് കൊടുക്കണം. അയൽവാസി പട്ടിണി കിടന്ന ഭക്ഷണം കൊടുക്കണം. അത് സ്ഥിരമായിട്ടുള്ള ഒരു എല്ലാവരും പറയുന്ന ഒരു ആയത്തല്ല, ഇവരുടെ ആയത്താണ്.
അതെ അതെ,
അത് ഞാൻ പറഞ്ഞുതരാം. അതായത് അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നിങ്ങൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കരുത് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങളുടെ കറിയുടെ കൊഴുപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂട്ടി ഒഴിച്ചിട്ടാണെങ്കിലും ശരി അവർക്ക് കൂടി കൊടുക്കണം എന്നാ പറഞ്ഞു. അതേപോലും 9-ാം അധ്യായം സൂറത്ത് തൗബയിലെ 123 അള്ളാഹു പറയുന്നത്, നിന്റെ അടുത്ത് താമസിക്കുന്ന ആ മുസ്ലിങ്ങളോട് നീ യുദ്ധം ചെയ്യണമെന്ന്, അവർ നിന്നിൽ ഭീകരത കാണണമെന്നാ, അവർ പേടിക്കണമെന്നാ. ഖുർആൻ ഹദീസ് തന്നെ ഇവർക്ക് വിനയാണ്.
ഇതൊരു കെട്ടുകഥയാണ്, ഇത് ഒരു കെട്ടുകഥയാണ്, ഇത് ആധികാരികമല്ല. ഇനി അഥവാ വസ്തുതാപരമായിട്ട് തെളിവുണ്ടെന്നാൽ അയൽവാസി കത്തിക്കുന്നതായ ബഹുദൈവ വിശ്വാസി കത്തിക്കുന്നതായ തീ കാണരുതെന്ന് കൃത്യമായി പറയുന്നുണ്ട്. മാത്രമല്ല അയൽവാസിയോട് മതപരിവർത്തനം നടത്തിയില്ലെങ്കിൽ അവരെ യുദ്ധം ചെയ്ത് കീഴടക്കാനും പറയുന്നുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? അതും മാത്രമല്ല ഹലാലായ ഭക്ഷണം നിങ്ങൾ കഴിക്കുക, അയൽവാസി കഴിക്കണമെന്ന് വേറെ കിടപ്പുണ്ട്.
അപ്പൊ അതും കഴിഞ്ഞു 12 ലക്ഷത്തിന്റെ പണിയും തീർന്നു.
ഇല്ലില്ല, അതിനൊരു തെളിവ് വായിക്കണം. സുനനു തിർമിദി അധ്യായം 19 ഹദീസ് നമ്പർ 1604 1605 പേജ് 356. ജാബിറിനു അബ്ദുള്ളയിൽ നിന്ന് നബി ഒരു സംഘത്തെ കർഷം ഗോത്രത്തിലേക്ക് യുദ്ധത്തിനയച്ചു. അപ്പോൾ ഒരു
അല്ല, ഈ സൽമാ ഷംസ് നിന്നോട് നേരിട്ട് സംസാരിക്കണം എന്നാലേ നടക്കൂ. ഈ കുരുപ്പിനോട് സംസാരിക്കാൻ ഒരു കാര്യം ചെയ്, വിളിച്ചോ. ഞാനേ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എൻ്റെ ഫോൺ നമ്പർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, വിളിച്ചോ. ലൈവായിട്ട് നമ്മുടെ ഓഡിയൻസ് കൂടി കേൾക്കട്ടെ. ഞാൻ ചമ്മി നാറുന്നതേ നിങ്ങൾ ഖുർആനും ഹദീസും ഒക്കെ പറഞ്ഞിട്ട് പിമ്പിരി പാടിക്കണം എന്നെ. വിളിച്ചോ, കൃത്യമായിട്ട് വിളിച്ചു, നമ്പർ കൊടുത്തിട്ടുണ്ട്.
വിഭാഗം സുജൂദിൽ തന്നെ നിലകൊണ്ടു.
ലൈവ് കോളാ.
പക്ഷെ അവരും അതിവേഗത്തിൽ കൊല്ലപ്പെട്ടു. ആ വിവരം നബി അറിഞ്ഞു. നബി അവർക്ക് പകുതി നഷ്ടപരിഹാരം കൊടുക്കാൻ കൽപ്പിച്ചു. അവിടുന്ന് പറഞ്ഞു, ബഹുദൈവ വിശ്വാസികൾക്കിടയിൽ താമസിക്കുന്ന ഏതൊരു മുസ്ലിമിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഞാൻ ഒഴിവാണ്. അവർ ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ എന്തുകൊണ്ടാണിത്? നബി പറഞ്ഞു, അവർ കത്തിക്കുന്ന തീ പരസ്പരം കാണാൻ ഇടവരരുത്. സുനനു തിർമിദി അധ്യായം 19 ഹദീസ് നമ്പർ 1605 1604 പേജ് 356. അതും തീർന്നു.
അപ്പം അതും കഴിഞ്ഞു. അപ്പൊ അതിനും പ്രൈസ് കൊടുക്കേണ്ടതില്ല. അപ്പൊ ഞാൻ അടുത്തത്, ഭക്ഷണം പാഴാക്കരുത്, കൈ നക്കണം, അല്ലെങ്കിൽ നക്കാൻ പറ്റുന്നില്ലെങ്കിൽ അടുത്ത ആളെ കൂടെ നക്കിപ്പിക്കണം. ഇതിന് റെഫറൻസ് ഒന്നും പുള്ളി പറഞ്ഞിട്ടില്ല. ഭക്ഷണം പാഴാക്കരുത്, കൈ നക്കണം, അഥവാ
അതായത് നമ്മൾ തിന്നുക, മറ്റുള്ളവരെ കൊണ്ട് കൈ നക്കിക്കുക, ചീഞ്ഞളിഞ്ഞ ഏറനാട്.
നക്കാൻ പറ്റിയില്ലെങ്കിൽ ആരെയും കൂടി നക്കിപ്പിക്കണം. റെഫറൻസ് ഇല്ല.
അതിന് ഹദീസുണ്ട്. അതിന്
ജിതിൻ അങ്ങനെയൊന്നും പറഞ്ഞവരെ പ്രകോപിപ്പിക്കല്ല. ഇവർ ഇത്രയും കാലവും പറഞ്ഞിരുന്നത് എവിടെയാണ് ഇവള് താമസിക്കുന്നത്, എന്താണ് ഇവളുടെ നമ്പര്, ഇവളെ ഫോൺ ചെയ്യണം, ഇവളെ അങ്ങ് മുട്ടുകുത്തിക്കണം. അന്ന് മുതൽ ലൈവ് പരിപാടിയും തുടങ്ങി നമ്പരും ഡിസ്പ്ലേ ചെയ്തു. പക്ഷെ ഇവർക്കാർക്കും വിളിക്കണ്ട. കാരണം എന്താ? No idea.
ഇവിടെ ഹദീസ് നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ അത് ഇന്നത്തെ കാലത്ത് മാരകമായ രോഗം പരത്തുന്നതാണ്, അത് മാതൃകയല്ല. ഈ കൊറോണ കാലത്ത് അത് ചെയ്യാനായിട്ട് തന്റെ ഇടമുണ്ടോ ഏതെങ്കിലും ഒരു മുസ്ലിമിന്?
അപ്പോൾ അതും അതിന്റെ വാദവും കഴിഞ്ഞു. അടുത്തത്, കുടിക്കുന്ന
ഇസ്ലാമിക് ക്ലാസ് റൂം പറയാണ്, വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഓരോ സന്ദർഭത്തിനനുസരിച്ച് വന്നതാണ്, അതല്ലാതെ എല്ലാം ഒരുമിച്ചൊരു സമയത്തോ ഒരു കാലത്തോ ഉണ്ടായതല്ല എന്ന് ഇതാരാ പറയേണ്ടത്? നബിയല്ലേ? നബി എഴുതി വെച്ചോ? നബി കണ്ടോ? ഏത് സന്ദർഭത്തിൽ ഇറങ്ങിയതാണ് എന്ന് പിന്നീട് വരുന്ന ആളുകൾ പറഞ്ഞാൽ മതിയോ? നബിയല്ലേ പറയേണ്ടിയിരുന്നത്? ദൈവം ഇല്ലെന്നാണോ ടീച്ചർ പറയുന്നത്? ഞാൻ ആഗ്രഹിക്കുന്ന ദൈവം ഉണ്ടാകാനാണ്. കാരണം ഞാൻ ഒരുപാട് വേദനകൾ സഹിക്കുന്നു, പലരോടും ക്ഷമിക്കുന്നു. എല്ലാം ദൈവം നോക്കുമെന്ന വിശ്വാസം കൊണ്ട് മരണശേഷം ഇപ്പോൾ സങ്കടം വരും. ഫെബി, പടച്ചോനുണ്ടോ ഇല്ലേ? അത് നമ്മുടെ വിഷയമല്ല. പടച്ചോൻ ഇല്ലാതിരിക്കുന്നതാണ് പടച്ചോന്റെ മര്യാദയ്ക്ക് നല്ലത്. ഈ വേദഗ്രന്ഥങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്ന അള്ളാഹു ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ഒരു പക്ഷേ അതിനപ്പുറത്തേക്കൊരു ദൈവമുണ്ടെങ്കിൽ അത് നല്ലത്. അങ്ങനെ വിശ്വസിക്കുമ്പോഴാണ് ഫെബിക്ക് സമാധാനം കിട്ടുന്നതെങ്കിൽ വിശ്വസിച്ചോ. ഒരു കാര്യവും കൂടി, ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നു എന്നല്ലേ പറഞ്ഞേ, ഒരുപാട് വേദനകൾ സഹിക്കുന്നു എന്നല്ലേ പറഞ്ഞേ, അതിന് സൊല്യൂഷനുണ്ട്. നമ്മുടെ ചേകനൂർ മൗലവി പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ അവിടെ തന്നെ കുഴിക്കണം, അവിടെ തന്നെ എൻ്റെ സൊല്യൂഷൻ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. ആ പ്രയാസങ്ങൾക്ക് ആലോചിച്ചാലോചിച്ചിരുന്ന് ക്ഷമിച്ച് ക്ഷമിച്ച് സഹിച്ച് പരിഹാരമുണ്ടാകില്ല. ആ വേദനകൾ എന്താണ്, ആ പ്രയാസങ്ങൾ എന്താണ്, ആ പുറം തോടുകൾ ഭേദിച്ച് മുന്നോട്ട് വരൂ. സാമ്പത്തിക പ്രശ്നമാണോ? ജോലി കണ്ടെത്തണം. ചെറിയ ഒരു വരുമാനമെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കണം. കുടുംബത്തിന്റെ പ്രശ്നമാണോ? പരിഹരിക്കണം. നമ്മുടെ കുടുംബം, നമ്മുടെ സന്തോഷം, നമ്മുടെ സമാധാനം നമുക്കാണ് പരിഹരിക്കാൻ കഴിയുക. രോഗമാണോ? ചികിത്സിക്കുക. ഏകാന്തതയാണോ ഇഷ്ടപ്പെടുന്നത്? പുറത്തിറങ്ങുക. ഒന്നും വേണ്ട, ബീച്ചിൽ പോയി കുറച്ച് സമയം ഇരിക്കെ. കുറേ ആളുകൾ ഇങ്ങനെ വരും, കുട്ടികളൊക്കെ കളിക്കുന്നതൊക്കെ സമാധാനം കിട്ടും. സന്തോഷവും സമാധാനവും നമ്മൾ കണ്ടെത്തുന്നതാണ്. അത് പടച്ചോനെ കൊണ്ട് തള്ളല്ലേ.
പാനീയത്തിലേക്ക് ഊതരുത്. കുടിക്കുന്ന അതാണ് ഒരു മാതൃകയുടെ കാര്യം പറയണത്. കുടിക്കുന്ന പാനീയത്തിലേക്ക് ഊതരുത്. എട്ടാമത്തെ
ഭക്ഷണത്തിൽ തുപ്പൊന്ന് വായിക്കാം,
തുപ്പ.
വായിച്ചോ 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 വായിച്ചോ, നല്ല കാര്യം, വായിക്കും വായിക്കും.
വായിക്കട്ടെ. സഹീഹ് മുസ്ലിം 1000.
ആ ഫെബി, സോറി, യോ ഫെബി ഒരു ഭിന്നശേഷിക്കാരിയാണെന്ന് സാരമില്ലെന്നേ. ഒരു കുറവിന് എത്രയോ കൂടുതലുകൾ നമുക്ക് വേറെയുണ്ട്. അതൊക്കെ കരുതി സന്തോഷിക്കുക. കയ്യെ പ്രശ്നമുള്ളവർക്ക് കാലിൽ അതിൻ്റെ കൂടെ ശേഷി നൽകും. കണ്ണിന് പ്രശ്നമുള്ളവർക്ക് ബ്രെയിൻ വളരെ ബ്രൈറ്റ് ആയിരിക്കും. അങ്ങനെ ഒരു കുറവ് കൊണ്ട് മറ്റൊരു കുറവുണ്ടാകും. സമാധാനപ്പെടുന്നേ. നമ്മളെക്കാട്ടിൽ എത്രയോ പ്രയാസം അനുഭവിക്കുന്ന, വേദനിക്കുന്ന എത്രയോ ആളുകൾ ചുറ്റുമുണ്ട്. പോട്ടെ, ഫെബി ഒരു ഇസ്ലാം മതവിശ്വാസിയല്ലേ? പ്രവാചകൻ തന്നെ പറഞ്ഞത് ഉന്നുറു ഇലാ മൻഹുവ അസ്ഫല മിങ്കും വലാ തന്നുറു ഇലാ മൻഹുവ ഫൗഖക്കും. നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുക, നിങ്ങളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നോക്കുമ്പോഴാണ് സങ്കടം വരിക.
ക്ഷമിക്കണേ, ശരിയാവും.
532 ജാബിർ ഇബ്നു അബ്ദുള്ളയിൽ നിന്ന്, ഞങ്ങൾ വളർത്തുന്ന ഒരു ചെറിയ പെണ്ണാടുണ്ടായിരുന്നു. ഞാൻ അതിനെ അറുത്തു, അവൾ ബാറിൽ കുടിച്ചു. എന്നിട്ട് ചട്ടിയിൽ ഞാൻ അതിനെ കഷ്ണം കഷ്ണമാക്കിയിട്ടു. കുഴച്ച മാവ് ഞാൻ നബിയുടെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ അതിൽ തുപ്പുകയും അള്ളാഹുവിന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നീട് അവിടുന്ന് നമ്മുടെ ചട്ടിയുടെ അടുത്ത് വന്ന് അതിൽ തുപ്പി. മനസ്സിലാകുന്നുണ്ടോ? അടുത്തത് തുപ്പൽ തീറ്റിക്കുന്നു, തുപ്പൽ തീറ്റിക്കുന്നു. സഹീഹായ ബുഖാരി 1550.
ഊതരുത്, തുപ്പാം.
അസ്മാവ് പറയുന്നു, കുട്ടിയെയും കൊണ്ട് ഞാൻ തിരുമേനിയുടെ അടുക്കൽ ചെന്ന് അവനെ അവിടുത്തെ മടിയിൽ വെച്ചു. അവിടുന്ന് ഒരു ഈത്തപ്പഴം ആവശ്യപ്പെട്ടു. എന്നിട്ട് അത് ചവച്ചരച്ച് അതിന്റെ തുപ്പനീര് കുട്ടിയുടെ വായിൽ ഇറ്റിച്ചു. അങ്ങനെ അവന്റെ വായിൽ ആദ്യമായി ചെന്ന് തിരുമേനിയുടെ തുപ്പലായിരുന്നു. മനസ്സിലായോ? ഇനി വേണോ?
ഓ.
എനിക്കൊരെണ്ണം വായിക്കണം.
വായിക്കും വായിക്കും.
സുഹീഹ് ബുഖാരി അധ്യായം 4 ഹദീസ് നമ്പർ 144 പേജ് 59. ഇത് മുഹമ്മദ് തുപ്പിയ വെള്ളം കൊണ്ട് എല്ലാവരും കുടിപ്പിച്ചതാണ്. അബു ജുഹൈയിൽ നിന്ന് ഒരു മധ്യാഹ്നത്തിൽ നബി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ നബിക്ക് വുളു ഇനമുള്ള വെള്ളം എത്തി. അവിടുന്ന് വുളു ചെയ്തു. നബിയുടെ വുളുവിന്റെ ബാക്കി വെള്ളം ജനങ്ങളെടുത്ത് ദേഹത്ത് പുരട്ടുണ്ടായി. നബി ളുഹറും അസുറും ഈ രണ്ട് റക്കത്തായി നിസ്കരിച്ചു. നബിയുടെ മുമ്പിൽ ഒരു വടി ഉണ്ടായിരുന്നു. അബു മൂസ പറയുന്നു, നബി വെള്ളപാത്രം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് അതുകൊണ്ട് മുഖവും കൈകളും കഴുകി.